ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് ക്രോസ് കൺട്രി മത്സരത്തോടെ ആവേശകരമായ തുടക്കം.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കേരളോത്സവത്തിന് ക്രോസ് കൺട്രി മത്സരത്തോടെ ആവേശകരമായ തുടക്കം. രാവിലെ പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് മുമ്പിൽ നിന്നും ആരംഭിച്ച മത്സരം പഞ്ചായത്ത് president M S Mohanan flag off ചെയ്തു.
നമ്മുടെ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തഞ്ചോളം ക്ലബ്ബുകളാണ് വിവിധ ഇനങ്ങളിലായി കേരളോത്സവത്തിൽ മത്സരിക്കുന്നത്. ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏകദേശം രണ്ടായിരത്തിൽ പരം ആ- ആളുകൾ ഇരുന്നൂറ്റമ്പതോളം വരുന്ന വ്യത്യസ്ത പരിപാടികളിലായി സംബന്ധിക്കുന്നുണ്ട്. അത്ലറ്റ് മീറ്റുകളിലും ഗെയിം ഗെയിമുകളിലും അതുപോലെ തന്നെ ആർട്സ് സ്റ്റേജ് ഐറ്റംസും നോൺ സ്റ്റേജ് ഐറ്റംസിലും എല്ലാമായി പതിനഞ്ച് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള വിവിധ മത്സരാർത്ഥികളാണ് ഈ വർഷത്തെ കേരളോത്സവം വളരെയേറെ നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകുന്നതിനും അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഇതൊരു ഗ്രാമോത്സവമായി മാറ്റുന്നതിനു വേണ്ടി തയ്യാറായി എത്തിയിട്ടുള്ളത്. ഇന്നത്തെ ഈ ചടങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ ആളുകൾ ഇവിടെ സംബന്ധിക്കുന്നുണ്ട്. നമ്മുടെ പൂതനാട് ഫാർമേഴ്സ് ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗം ശ്രീ എം എസ് മോഹൻദാസും ആ- ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ രഘുനാഥ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ന് രാവിലെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവം ഏറ്റവും നല്ല രീതിയിൽ ഭംഗിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എല്ലാ ക്ലബ്ബുകളിലെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികളും കേരളോത്സവത്തിന്റെ സംഘാടക സമിതി പ്രവർത്തകരായി എത്തിയിട്ടുള്ള മുഴുവൻ ആളുകളും മുന്നോട്ട് വരണം എന്നുള്ളത് സൂചിപ്പിക്കുകയാണ്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലും സ്റ്റേറ്റ് തലത്തിലും ചില ഇനങ്ങൾ നാഷണൽ ലെവലിലും, അത് പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തി ഒമ്പത് വയസ്സ് വരെയുള്ള ആളുകൾക്ക് മാത്രമാണ് നാഷണൽ ഇനത്തിലും മത്സരിക്കാൻ സാധിക്കുക. അത്തരത്തിൽ നാഷണൽ ലെവലിലേക്ക് നമ്മുടെ കുട്ടികളെല്ലാം നല്ല രീതിയിൽ ഇവിടെ നിന്ന് ആരംഭിച്ച് നല്ല രീതിയിൽ പെർഫോമൻസ് നടത്തി മുന്നോട്ട് വരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ക്രോസ് കൺട്രി മത്സരത്തിന് ഫ്ലാഗ് ഓൺ ചെയ്തുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
പഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വിവിധ ക്ലബ്ബുകളിലെ കായിക താരങ്ങൾ എന്നിവർ പങ്കെടുത്തു.